മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയാവട്ടെ ഓടിപ്പിടഞ്ഞ് രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയം മഞ്ജുവിന്റെയും സാഗറിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മറ്റൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കുന്ന മാർക്കോയാവട്ടെ അവർ പരസ്പരം മനസ്സിലാക്കി ജീവിക്കട്ടെ, അതിനുള്ളൊരു അവസരം തന്നെ കൊടുക്കുകയാണ്. പിന്നീട് ആശുപത്രിയിലാണെങ്കിൽ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, മാർക്കോയുടെ കൂടെയാണ് അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവളെ തിരിച്ചു കൊണ്ടുവരണം, സ്വത്തുക്കൾ എങ്ങനെയെങ്കിലൊക്കെ സ്വന്തമാക്കണം, അവളെന്റെ ഭാര്യയായിട്ട് ഇനി ജീവിക്കൊന്നും വേണ്ട, പക്ഷെ എന്റെ ഭാര്യ പദവിയിൽ എന്റെ വീട്ടിൽ വേണമെന്നൊക്കെ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. തുടർന്ന് വാമദേവൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നോക്ക്, അല്ലാതെ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലെന്നും. അങ്ങനെ മാർക്കോയെ അന്വേഷിച്ച് മേഘനാഥനും കുറച്ച് ഗുണ്ടാ സംഘങ്ങളും ഇറങ്ങുന്നുണ്ട്. പിന്നീട് മാർക്കോയെ ആവട്ടെ ഇനി എന്ത് ചെയ്യും, മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറുടെയും മുന്നിൽ എന്ത് പറഞ്ഞ് ഞാൻ പോയി നിൽക്കും, അവരുടെ വിശ്വസ്തനായിരുന്നു ഞാൻ, ആ വിശ്വാസം ഞാൻ തകർത്തു, പക്ഷേ അവർക്ക് മുന്നിൽ എനിക്ക് ഒളിച്ചോടാനായിട്ട് കഴിയില്ല. ലോപ്പസിനോട് തന്റെ സങ്കടങ്ങൾ പറയുന്നു. ലോപ്പസ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, സാഗറും മഞ്ജുവും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്, സാഗർ ഇനി ഒരു കാരണവശാലും തെറ്റിലേക്ക് പോവില്ല, മേഘനാഥന്റെ കൂട്ടുകെട്ട് വിട്ടല്ലോ, മാത്രമല്ല അവൻ നമുക്ക് വാക്ക് തന്നതാണ്, പിന്നെ മാർക്കോയെ പോലുള്ള ഒരാൾക്ക് വാക്ക് തരണമെങ്കിൽ അവൻ അത്രത്തോളം പേടി കാണും, ഇനി നമുക്ക് അവരെ ജീവിക്കാനായിട്ട് വിടാം, മാർക്കോ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് ചെന്നും മഹാലക്ഷ്മിയോടും അതുപോലെ കണ്ണൻ സാറിനോടും കാര്യങ്ങൾ പറയാനായിട്ട് ലോപ്പസ് പറയുന്നു. അങ്ങനെ കുറച്ച് പേടിയോട് കൂടിയിട്ടാണെങ്കിലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് മാർക്കോയാണെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം മഹാലക്ഷ്മിയും കണ്ണനും തീപ്പൊരിയുടെ അല്ലെങ്കിൽ അതിന് മുകളിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ, നമ്മൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ പേടിക്കുന്നത് പോലെ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, ഈ മഞ്ജുവിന് എന്താണ് പറ്റിയത്, അവളിങ്ങനെയൊക്കെ ചെയ്യുമോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, മേഘനാഥനെ വിട്ടിട്ട് സാഗറിനോടൊപ്പം ഇറങ്ങി പോവുക അല്ലെങ്കിൽ വിവാഹം കഴിക്കുക, ഇത്രയ്ക്കും മഞ്ജു എന്തുകൊണ്ടങ്ങനെ എടുത്തു ചാടുന്നതെന്നൊക്കെ കണ്ണനോട് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഒരുപക്ഷെ മേഘനാഥന്റെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കാം, എന്നാലും സാഗറിനെ പോലെ ഒരുത്തന്റെ കൂടെ മറ്റാരെങ്കിലും ആണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാമെന്ന് പറയാം, ഇതിപ്പോൾ മേഘനാഥനെ പോലെ തന്നെ സ്വഭാവ ദൂഷ്യമുള്ള ഒരാളാണല്ലോ സാഗർ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. എന്തായാലും അവർക്ക് വല്ലാത്തൊരാദിയാണ്. മാർക്കോയാണെങ്കിൽ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അങ്ങനെ അവർ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാർക്കോ അങ്ങോട്ട് വരുന്നത്. അവൻ വാതിൽ തുറന്ന് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അകത്തേക്ക് കയറി വരുന്നത്. എന്തായി മാർക്കോ, താനൊക്കെ ചേർന്ന് എന്റെ പെങ്ങളെ വീണ്ടും ബലി കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാർ എന്നോട് ക്ഷമിക്കണം. എന്താ കാര്യം? അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ഒരു ഷോക്കോട് കൂടി ചോദിക്കുന്നു. അത് നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ പേടിച്ച കാര്യം നടന്നിരിക്കുന്നു, സാഗർ മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു. അതെങ്ങനെ താൻ പോവാതെ നടക്കില്ല എന്നല്ലേ പറഞ്ഞത്? രണ്ടാളും ഞെട്ടിത്തരിക്കുകയാണ്. അതെ, അങ്ങനെയായിരുന്നു ഞാനും വിചാരിച്ചത്, പക്ഷെ ഞാൻ അവിടേക്ക് എത്തുന്നതിന് മുമ്പായി തന്നെ സാഗർ ആ കാര്യം ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അവൻ മേഘനാഥനേക്കാൾ ഫ്രോഡാണ്, അവൻ ഉറപ്പായിട്ടും മഞ്ജുവിനെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാണ് ചതിയിലൂടെ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ, ഇല്ല സാർ, എന്നെ വിശ്വസിക്കണം, സാഗർ ഒരിക്കലും ഇനി തെറ്റായ വഴിയിലൂടെ പോവില്ല, എന്തുകൊണ്ടും മേഘനാഥനേക്കാൾ സാഗർ ഇപ്പോൾ മെച്ചപ്പെട്ടവനാണ് അല്ലെങ്കിൽ നന്നായിരിക്കുന്നു, പിന്നെ മേഘനാഥനെ പോലെ വഴിവിട്ട ബന്ധങ്ങളൊന്നും അവനില്ല, ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും കുഞ്ഞുങ്ങളോ മറ്റോ ഇല്ലെന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ടും നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവനെ ന്യായീകരിക്കാൻ നോക്കിയാലും അവന്റെ സ്വഭാവ ദൂഷ്യം എന്താണെന്ന് എനിക്കും ഈ നിൽക്കുന്ന മഹാലക്ഷ്മിക്കും നന്നായിട്ട് അറിയാം. എന്റെ പെങ്ങൾ അവനോടൊപ്പം ജീവിക്കേണ്ടവളല്ല, അല്ലെങ്കിൽ അവനെ പോലുള്ളൊരുത്തന്റെ കൂടെ ജീവിക്കേണ്ടതല്ല. എത്രയും പെട്ടെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ സാറേ പ്ലീസ് ഇനി അവരെ ജീവിക്കാനായിട്ട് അനുവദിക്കണം. ഒരാൾ നന്നായി എന്നുള്ള കാര്യം തുറന്ന് പറയുമ്പോൾ അതിനുള്ള അവസരം കൊടുക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ സാഗർ അവൻ ഒരിക്കലും നന്നാവില്ലെന്ന് പറയുകയാണ്. മാർക്കോ പറയുന്നുണ്ട്, സാർ എന്നെ വിശ്വസിക്കണം, നമുക്ക് നോക്കാം. അവനോട് ഞാൻ അത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നെ എന്തായാലും എതിർത്ത് അവൻ മറ്റൊരു ചീത്ത കെട്ടിലേക്കോ അല്ലെങ്കിൽ ചീത്ത രീതിയിലേക്ക് നടക്കില്ല. സാറുടെ അനിയത്തിയെ പൊന്നുപോലെ നോക്കിക്കോളും. പിന്നെ അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സാറുടെ സ്വത്തുക്കളോ പണങ്ങളോ മോഹിച്ചിട്ടല്ല മഞ്ജുവിനെ സ്വന്തമാക്കിയിരിക്കുന്നത്, മഞ്ജുവിനെ സ്വന്തമായി തന്നെ അധ്വാനിച്ച് പോറ്റുമെന്നൊക്കെയാണ് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ കുടുംബത്തിനുണ്ടാകുന്ന അപമാനം നീ ആലോചിച്ചോ, എന്തൊക്കെ പറഞ്ഞാലും മേഘനാഥന്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും അവരുടെ ഭാഗം സമർത്ഥിക്കുകയാണ്. ഈ സമയം മാർക്കോ പറയുന്നുണ്ട്, പറ്റിപ്പോയി സാർ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു നിങ്ങളോട് ഇതൊക്കെ തുറന്നു പറയാനായിട്ട്, പക്ഷേ അത് തുറന്നു പറയാനായിട്ട് പറ്റിയില്ല. പിന്നെ മേഘനാഥൻ അവന്റെ എല്ലാ ദുസ്വഭാവങ്ങളും പുറത്തെടുത്തത് സാഗറാണ്, അല്ലെങ്കിൽ സാഗറായിരുന്നു സഹായിച്ചിരുന്നത് മഞ്ജുവിനെ. അതുകൊണ്ടാണ് മഞ്ജുവിന് സാഗറിലേക്ക് ചായ്വുണ്ടായത്. മേഘനാഥന് ഒരു ലിവിങ് ടുഗെദർ ബന്ധവും അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അത് സാഗറാണ് തെളിവ് സഹിതം മഞ്ജുവിന് കാണിച്ചത്. അതുകൊണ്ടൊക്കെയാണ് സാറിന്റെ അനിയത്തി സാഗറുമായിട്ട് പെട്ടെന്ന് അടുത്തതെന്നൊക്കെ പറയുമ്പോൾ അവളോട് പലപ്പോഴായിട്ട് ഞങ്ങൾ പറഞ്ഞതായിരുന്നു ആ ബന്ധം വേണ്ട എന്ന്. ഇനിയിപ്പോൾ ഇതും അവൾ എന്താന്ന് വെച്ച് ചെയ്യട്ടെ അല്ലെങ്കിൽ അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സാഗറിനെയും മഞ്ജുവിനെയും കൈയൊഴിയാണ് കണ്ണനും മഹാലക്ഷ്മിയും. ഇനിയിപ്പോൾ മാർക്കോയെ ഞങ്ങൾ ഒന്നിനും വിളിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി തന്നെ മാർക്കോയെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോയാണെങ്കിൽ തകർന്ന മനസ്സുമായിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ മാർക്കോ പോകുന്ന ആ വഴിയിൽ മേഘനാഥനാണെങ്കിൽ കുറച്ച് ഗുണ്ടകളുമായി വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ ബൈക്ക് നിർത്തിയിട്ട് എന്താടാ, എന്താ നിന്റെ ഉദ്ദേശമെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് ഞാൻ ഇനി പുതുതായിട്ട് പറഞ്ഞു തരണോ? എവിടെടാ എന്റെ ഭാര്യ, എന്റെ മഞ്ജു എവിടെയെന്നിങ്ങനെ ചോദിക്കുകയാണ്. നിന്റെ ഭാര്യയോ നിന്റെ മഞ്ജുവോ? അവളിപ്പം മറ്റാർക്കോ സ്വന്തമായിരിക്കുന്നു. മറ്റാർക്കോ അല്ലടാ, നിനക്കാണ് സ്വന്തമായിരിക്കുന്നത്. പറയടാ, എന്റെ ഭാര്യ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? അവളെ മര്യാദയ്ക്ക് വിട്ടുതരുന്നതായിരിക്കും നിനക്ക് നല്ലത്. എന്നോടുള്ള പക തീർക്കാനായിട്ട് വീട്ടിലുള്ള പെണ്ണുങ്ങളെ തൊട്ടല്ലടാ കളിക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിൽ ചീപ്പ് പരിപാടിയൊന്നും ഞാൻ ചെയ്യില്ല. പിന്നെ നിന്റെ ഭാര്യ എനിക്ക് വേണ്ടതാനും. അന്യന്റെ പെണ്ണിനെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല ഈ മാർക്കോ എന്ന് പറയുമ്പോൾ എന്നിട്ടാണോടോ നീ എന്റെ ഭാര്യയെയും പുറകിലിരുത്തി ബൈക്കിൽ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടായിരുന്നത്? ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? അതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണയാണ് മേഘനാഥ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ നിനക്ക് പണി തരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ നിന്റെ ഭാര്യയെ വെച്ച് പണി തരില്ല, അത്തരത്തിൽ ചീപ്പ് പരിപാടി ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ചെയ്തിരിക്കുന്നു, മര്യാദയ്ക്ക് അവൾ എവിടെയാണെന്ന് പറയണം എന്ന് പറയുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യോടാ, പറഞ്ഞില്ലെങ്കിലോ ഞാൻ എന്താ ചെയ്യുന്നത് നിനക്ക് അറിയണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറച്ച് ഗുണ്ടകളെ ഇറക്കിയിട്ടുണ്ടല്ലോ, അവരോട് മാർക്കോയെ തല്ലി ചതയ്ക്കാനായിട്ട് പറയുന്നു. അങ്ങനെ മാർക്കോയാണെങ്കിൽ കുറച്ചധികം അടികളൊക്കെ വാങ്ങുന്നുണ്ട്. അവസാനം മാർക്കോ സത്യങ്ങളൊന്നും തന്നെ തുറന്ന് പറയുന്നില്ല. പറയാതെയാവുന്ന സമയത്ത് മാർക്കോയുടെ നെറ്റിയിൽ തോക്ക് ചൂണ്ടിക്കൊണ്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് നിനക്ക് സത്യം പറയുന്നതായിരിക്കും നല്ലത്. എന്റെ ഭാര്യ മഞ്ജു എവിടെ? അവളെ എനിക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ അവളെ എന്തിനാണ് നിനക്ക്? നിനക്ക് അവളേക്കാൾ വലിയ ബന്ധങ്ങളുണ്ടല്ലോ, അതിൽ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഇപ്പോൾ അവളെന്തിനാ വെറുതെ പൂജിക്കാനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നല്ല, നിനക്ക് അവളുടെ സ്വത്തുക്കൾ വേണം, പക്ഷേ അവളിപ്പോൾ സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ തന്നെയാണ്. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, എന്നോടൊപ്പമല്ല മഞ്ജു ഇറങ്ങി വന്നിരിക്കുന്നത്, പിന്നെ അതുകൊണ്ട് തന്നെ എന്നെ ഫോളോ ചെയ്യാനായിട്ട് നിൽക്കണ്ട. പിന്നെ മഞ്ജു ആരുടെ ഒപ്പമാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത് അവരെ തൊടാൻ പോലും നിനക്ക് സാധിക്കില്ല, കാരണം അവരുടെ കാവലാൾ ഞാനാണെന്നിങ്ങനെ പറയുന്നു. നീ ഉണ്ടെങ്കിലല്ലേ, നീ തീർന്നാൽ പിന്നെ കാവലാളായിട്ട് വേറെ ആരും ഉണ്ടാവില്ലല്ലോ എന്ന് മേഘനാഥൻ സാഗറിനോട് പറയുമ്പോൾ എന്നെ തീർക്കാനൊന്നും നിനക്ക് കഴിയില്ല എന്നിങ്ങനെ തിരിച്ചടിക്കുകയാണ് മാർക്കോ. അങ്ങനെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് മേഘനാഥൻ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ മാർക്കോയെ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ അവനെ കൊല്ലുമോ എന്ന് തന്നെ അറിയില്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം പുതിയ എപ്പിസോഡ്സിനായിട്ട്. ബൈ.